ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പം പോകാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ തേവള്ളിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് പോകുമ്പോൾ കുറച്ച് പണികളും കാര്യങ്ങളും ഉണ്ട് ആ റോഡ് സൈഡിൽ. അതുപോലെ തന്നെ പുതിയൊരു ബ്രിഡ്ജും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ ഓപ്പൺ ചെയ്തതാണ്, നമ്മളിപ്പോൾ ഇപ്പോഴാണ് അത് വീഡിയോ നമ്മൾ എടുക്കാൻ പോകുന്നത് തന്നെ. അപ്പം ഈ ക്യാമറ നമ്മളിപ്പം സ്റ്റാൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു ബെൽറ്റ് പോലെയാണ്, അതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതിന് മുന്നേ ഞാൻ മേടിച്ച ഫസ്റ്റ് ടൈം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ പേടിയെന്ന് വെച്ചാൽ നമ്മളൊരു ബമ്പൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഈ വെച്ചേക്കുന്ന ക്യാമറയുടെ സ്റ്റാൻഡ് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോളാവും കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു പേടിയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാലും സ്റ്റാർട്ട് ചെയ്ത് പോവാം. അപ്പം പോകുന്ന വഴിയിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാലും വീട്ടിനടുത്ത് നിന്ന് തന്നെ നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവാണ്. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കയറ്റം കയറി ചെല്ലുന്ന പറയുമ്പോൾ നമ്മൾ ഉളിയക്കോവിൽ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ആ വഴി പാസ് ചെയ്താണ് നമ്മൾ ഈ പോകുന്നത് തന്നെ. അതോടൊപ്പം ഇപ്പോൾ നോർമലി നമ്മൾ അടുത്ത ഈ ഒരു സൺഡേ വേറെ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളും അതിനകത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു ട്രിപ്പ് ഈ വരുന്ന സൺഡേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണും. നമ്മളത് വെച്ച് കൗണ്ടിങ്, അതായത് ഓരോരുത്തരുടെ കൗണ്ടിങ് ആണല്ലോ ഓരോരുത്തർക്ക്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിടണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലേസ് ഏതാണെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ പോകുമ്പോൾ നമ്മളൊരു ബഡ്ജറ്റിൻ്റെ ഇതെല്ലാം കൂടി നോക്കിയിട്ടായിരിക്കും നമ്മളത് പോകുന്നത്. തീർച്ചയായിട്ടും പോയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമ്മളെന്തെങ്കിലും തേവള്ളി പോവാണ്. തേവള്ളി പോകുമ്പോഴത്തേക്ക് അവിടെ പെങ്ങടെ വീട്ടിലും കൂടി കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ രണ്ട് കുരുന്നുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാലും മേടിച്ചുകൊണ്ട് ഉടനെ കൊടുക്കണം, ഇല്ലെങ്കിൽ ഏറ്റവും അവസാനം നമ്മളെ പഞ്ഞിക്കിടും. അതുകൊണ്ട് നമ്മളെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ കയറി കുറച്ചെന്ന് വെച്ചാൽ എല്ലാം കൂടി കൊണ്ടു കഴിഞ്ഞാൽ അവിടെ മൊത്തം കൊത്തി കൊത്തി ഇടുന്നതല്ലാതെ കഴിക്കത്തില്ല. എന്നാലും കുറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം മാക്സിമം ക്രീം കാര്യങ്ങളൊന്നും മേടിച്ചില്ല. അത്യാവശ്യം നോർമൽ തന്നെ ഒരു രണ്ടെണ്ണം മേടിച്ചു. ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം അടി കൂടും. അതുകൊണ്ട് രണ്ട് പേർക്കും രണ്ട് തന്നെ മേടിച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിനി അടുത്ത ട്രിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതുവരെ ഒന്നും കൺഫേം ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഏതാണെങ്കിലും ശരി കേട്ടോ. അത് നോക്കിയിട്ടൊക്കെ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. അതോടൊപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അമ്പനാട് വരുമ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ ഒട്ടും വിചാരിച്ചില്ല നമുക്കൊരു നല്ലൊരു ക്ലൈമറ്റ് ആ ഒരു മൂടൽമഞ്ഞൊക്കെ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ വിചാരിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഇറങ്ങിയ സമയത്തൊക്കെ നല്ല വെയിലും കാര്യങ്ങളായിരുന്നു. അവിടെ ചെന്ന് പകുതിയൊക്കെ ആയപ്പോഴാണ് നല്ലപോലെ മഴ കുറച്ച് നല്ലപോലെ മൂടൽ മഞ്ഞ് അപ്പോൾ ഫുള്ളും കവർ ചെയ്ത്. അതോടൊപ്പം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല ആൾക്കാർ വരുമെന്നുള്ളത് തന്നെ. ഈ ഒരു എന്തോ സീസൺ ആയപ്പോഴത്തേക്ക്. പക്ഷെ അവിടെ ചെന്നപ്പം നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ആൾക്കാരായിരുന്നു അവിടെ. അപ്പം മിക്കതും ഓഫ് റോഡാണ് കേട്ടോ അവിടെ. അപ്പം അതെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ കവർ ചെയ്ത്. അപ്പം അത് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് നമ്മൾ ധനുഷ്കോടിയാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിലും ഒന്നും കൺഫേം ചെയ്തില്ല ഇതുവരെ. അതേപോലെ നമ്മൾ വാൽപ്പാറയും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതുപോലെ സപ്പോർട്ട് വേണം. ഇപ്പം ഈ ഒരു ഞായറാഴ്ച എന്തൊക്കെയാലും നമ്മളൊരു ഏകദേശം പ്ലാനൊന്നും ആയിട്ടില്ല, എങ്കിലും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബഡ്ജറ്റും കൂടി നമ്മൾ നോക്കണം തീർച്ചയായിട്ടും. അപ്പം വണ്ടിയുടെ കണ്ടീഷനും നമ്മൾ നോക്കേണ്ടി വരും. എല്ലാം നമ്മൾ നോക്കിയാണ് പോകാൻ വേണ്ടി. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്ക് ഓയിൽ ചേഞ്ച് എല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓയിലിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. നമുക്ക് നോക്കാം, എന്തൊക്കെയും സമയമുണ്ടല്ലോ ഈ ഒരു ഞായറാഴ്ച വരെ. അപ്പം നോക്കാം. അതേപോലെ ഞാനിപ്പോൾ നമ്മൾ ഈ സ്റ്റാൻഡിനകത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഫോൺ ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്കൊരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബമ്പ് വന്നു കഴിഞ്ഞാലും സാധനം നല്ലപോലെ തന്നെ ഷേക്ക് ആവുന്നുണ്ട് കേട്ടോ. എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് നല്ലപോലെ തന്നെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്കിലും ചെറിയൊരു പേടിയുണ്ട്, തട്ടില്ല ഇളകി അങ്ങനെ പോകുമോ എന്നുള്ളൊരു. അപ്പോൾ ഞാൻ ടൈറ്റ് മുറുക്കി വെച്ചിട്ടുണ്ട്. ഈ ബമ്പൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലപോലെ ഷേക്കാകുമ്പോൾ എനിക്കൊരു പേടി, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഫുള്ളും കവർ ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സൈഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫുള്ളും ടോപ്പിലായിട്ട് വെച്ചെങ്കിലും അത് വീണ്ടും നമ്മളെ ഈ ഹാൻഡിൻ്റെ ഒരു ലൊക്കേഷനിലാണ് വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതടുത്തോട്ട് നമ്മളത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യുന്നതാണ്. ചെറിയൊരു ബമ്പ് കാര്യങ്ങളൊക്കെ വരുമ്പം അത് താഴ്ന്ന് വരും കേട്ടോ, അതേ ഉള്ളൂ വ്യത്യാസം. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം മറക്കാതെ. ഒരു ഈ സൺഡേ നമുക്ക് ബെസ്റ്റ് പ്ലേസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ, നമ്മളത് എല്ലാം പറയുന്ന പോലെ നമ്മളൊരു ബഡ്ജറ്റ് കൂടി നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. അതും കൂടി നോക്കിയിട്ട് നമ്മൾ ഇറങ്ങേണ്ടത് തന്നെ. അപ്പം എന്തൊക്കെയാലും സമയമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് നാഴ്സ് ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. പോകുമ്പോഴത്തേക്ക് നമുക്കൊരു കുറച്ചും കൂടി ദൂരം പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, സോറി റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് അക്വേറിയത്തിൻ്റെ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു ചെറിയ സ്റ്റാൻഡിലിട്ട് സെറ്റ് ചെയ്ത് അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാനത് തിരിച്ച് റിട്ടേൺ വരുമ്പോൾ നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പം നമ്മൾ കറക്റ്റ് നമ്മളൊരു സോളോ റൈഡൊക്കെ പോകുമ്പം നല്ലൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാനിപ്പോൾ അടുത്ത ഒരെണ്ണം കൂടി നമ്മൾ ഈ ഒരു സൺഡേ എങ്ങനെയായാലും നോക്കി പോകണം. അപ്പോൾ നിങ്ങൾ മറക്കാതെ അതും കൂടി ചെയ്യണം. ആവർത്തിച്ച് ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, മറക്കരുതേ. അപ്പം കറക്റ്റ് നമ്മൾ ഇവിടുന്ന് നൈസ് കയറി നേരെ നമ്മൾ ആശ്രാം റോഡ് വഴിക്കൂടെയാണ് നമ്മൾ പോകുന്നത് തന്നെ. അപ്പം അതിനോടൊപ്പം നമ്മൾ ഈ ചെറിയ ചെറിയ ട്രാവലും അതുപോലെ റിവ്യൂ എല്ലാം നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡായിട്ട് ചെയ്തു പോകുന്നതാണ്. അപ്പം ബേസിക്കായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ പ്രൊഫഷണലൊന്നും അല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു രീതിയിലൊക്കെ എഡിറ്റ് ചെയ്ത് മാത്രം നമ്മൾ ഇടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. നമ്മൾ വരും തോറും അതൊക്കെ ചെറുതായിട്ടൊന്ന് ഇമ്പ്രൂവ് ആവും എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മളിനി വരുമ്പം ചെറിയൊരു അക്വേറിയത്തിൻ്റെ ഒരു ഇതുണ്ട്, ഞാൻ അതും കൂടി അത് കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ആ ഒരു റോഡിലോട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം എല്ലാം അറിയാം, പണി ഓൾമോസ്റ്റ് ഫിനിഷ് ആയില്ല എങ്കിലും ഫ്രണ്ടെല്ലാം ഉണ്ട്. ഇനിയും കുറച്ചുകൂടി പണിയുണ്ടെന്ന് തോന്നുന്നു, അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതാണ് ആ ഒരു വഴി വരുന്നത്. ഇതിന് മുന്നേ വേറെ ഒരു രൂപത്തിലൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ എല്ലാം മാറി. അതേപോലെ തന്നെ നമുക്കിനി ബസ് ഇത് നേരെ കയറി ചെല്ലുന്നത് നമ്മളെ ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെ നമ്മളെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ നമുക്കൊരു വഴി കാണുന്നുണ്ട്. ബ്രിഡ്ജ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. നമ്മൾ അതിനുശേഷം നമ്മൾ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നേരെ നമുക്ക് ഒരു എൻഡ് അവസാനിക്കുന്നുണ്ട്. ആ എൻഡ് ക്ലോസ് ആണ്. ഞാൻ വീഡിയോ തന്നെ കറക്റ്റായിട്ട് കാണിക്കാമേ. ഓക്കെ, അപ്പം അവിടെ നമ്മൾ കറക്റ്റ് ഈ ഒരു ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ നേരെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു തേവള്ളി സെക്ഷനിലോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ ഇതിനകത്ത് വരുന്നവർക്ക് ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ ഈ ബ്രിഡ്ജ് കയറി ത്രൂ നമുക്ക് തേവള്ളി ഒരു ഭാഗത്ത് തന്നെ കയറാം. അപ്പോൾ നമുക്ക് ഈ ഒരു ജംഗ്ഷനിൽ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തിരിച്ച് വരുന്നവർക്കും ഈ ഒരു എളുപ്പം ഈ ഒരു വഴി തന്നെയാണ്. പിന്നെ വരുമ്പം ജംഗ്ഷനിൽ നിൽക്കണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിൽക്കേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വഴി നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം കയറിയിട്ട് തിരിച്ച് റിട്ടേൺ വരുമ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു അക്വേറിയം ഒരു ഷോപ്പിൻ്റെ ഒരു സ്റ്റാൾ നമ്മൾ ആശ്രമത്തിൽ തന്നെ ഉണ്ട്. അപ്പം ഇവിടെ ഇപ്പം നോർമലി നിങ്ങൾക്ക് എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം, കറക്റ്റ് ആശ്രമത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത് തന്നെ. അപ്പോൾ ആ റോഡ് സൈഡിലാണ്. നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റത്തില്ല. മഴ സീസണൊക്കെ ആണെങ്കിൽ എല്ലാം കൂടി കൊണ്ടുവരുന്ന റിസ്ക് ആയിരിക്കും തോന്നുന്നു. അതുകൊണ്ട് മഴ സീസണിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ഇടുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.